നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മനോഹറിനോട് സരയു ചോദിച്ചു, അല്ല മനുവേട്ട എന്തിനാ പുറത്തു പോണേന്ന് പറഞ്ഞേന്ന് ചോദിക്കണം. അത് പിന്നെ മോളെ, നമ്മൾ അമേരിക്കയിലേക്ക് പോലെ, അപ്പൊ പോകുന്നതിന് മുമ്പ് പുറത്തേക്ക് ഒന്ന് ചുറ്റി അടിക്കാന്ന് പറയണം. അതിന്റെ ആവശ്യമുണ്ടോ മനുവേട്ടാന്ന് ചോദിക്കും. വേണം മോളേന്ന് പറയണം. അല്ല അപ്പം മോളോ കൺമണി മോളോ? ഏയ് മോളെ കൊണ്ടോണ്ട, മോളെ എന്താണെങ്കിലും അമ്മ ഇവിടെ ഉണ്ടല്ലോ, അമ്മ നോക്കിക്കോളും, പിന്നെന്താ കുഴപ്പമിരിക്കുന്നേ, മോള് വരാൻ പറയണം. എന്നാ ശരി, ഞാനിപ്പൊ തന്നെ ഒന്ന് റെഡിയായിട്ട് വരാന്ന് പറയണം. പിന്നീട് മനോഹർ നേരെ കൺമണി മോളുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് മോളെ മോളൂസ് എന്നൊക്കെ പറഞ്ഞ് കൊഞ്ചിക്കുവാണ്. ഈ സമയത്ത് ആ സരിയോടെ മാറി നിന്ന് നോക്കുവാണ്. എടാ നീ കൊഞ്ചിക്കടാ, നിന്റെ അവസാനത്തെ കൊഞ്ചിരാ നീ കൊഞ്ചിക്കണേ, എനിക്കറിയാം നിനക്ക് എന്നിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ലടാ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയണം. കാരണം ഇവനെ പോലൊരു ദുഷ്ടൻ എന്ത് ചെയ്യാൻ മടിക്കാത്തവനാണ്, ഇവനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്നൊരു ചിന്തയൊക്കെ സരയുവിന്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ആ സമയം RS construction കമ്പനിയിലേക്ക് സ്റ്റെഫി വരുന്നുണ്ട്. അങ്ങനെ സ്റ്റെഫി അങ്ങോട്ടേക്ക് കാറിന്ന് ഇറങ്ങുന്ന സമയത്ത് സെക്യൂരിറ്റിക്കാരൻ ചോദിച്ചു, ആരാ എന്താ ഏതാന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല ഇവിടെ ഇനി MD ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം സ്റ്റെഫിനെ അടിമുടിയോ നോക്കി സെക്യൂരിറ്റി. എന്നിട്ട് പറഞ്ഞു, മാഡം ഉണ്ടെന്ന് പറയണം. ആരാണെങ്കിലും മതി, എനിക്ക് ആരേലും ഒരാളെ കണ്ടാൽ മതി എന്ന് പറയണം. അല്ല നിങ്ങൾ ആരാ എന്താന്നും പറഞ്ഞില്ല. ഓ ഞാൻ ആരെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ അകത്തേക്ക് കടത്തി വിടുവല്ലോ എന്ന് ചോദിക്കുകയാണ്. അല്ല അതല്ല മാഡം, ഇന്ന് ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് ഒരാൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെ കണ്ടിട്ട് ഇവിടുത്തെ ജോലി ചെയ്യാൻ വന്നാൽ തനിക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുക. അതെ, എനിക്ക് ഇവിടുത്തെ ജോലിയുടെ ആവശ്യമൊന്നുമില്ല, പറഞ്ഞത് കേട്ടല്ലോ. ഈ സമയം അയാൾ പറഞ്ഞു ശരി മാഡം എന്ന് പറയണം. പിന്നീട് അകത്തേക്ക് കയറി പോയിക്കോളാൻ പറയണം. അതിനുശേഷം സ്റ്റെഫി അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. ആ സമയത്ത് കല്യാണി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കല്യാണിന്റെ അടുത്ത് നിന്നൊരു സ്റ്റെഫി സ്വയം പരിചയപ്പെടുത്തുകയാണ്. മാഡം എന്റെ പേര് സ്റ്റെഫി എന്ന് പറയണം. ആ സ്റ്റെഫി ഇരിക്കാനൊക്കെ പറയണം. അല്ല എന്താ കാര്യം എന്താ? അത് പിന്നെ മാഡം ഞാനിവിടെ പുതിയതായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറയണം. ബിസിനസ്സോ? അതെ, ഞാൻ ചെന്നൈയിൽ നിന്ന് വരുവാ, എൻ്റെ ഒരു ബിസിനസ് ഇവിടെ കൂടെ സ്റ്റാർട്ട് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, ഈ ലാബ് എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ഗോഡൌണും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാനാ വന്നേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് കല്യാണി പറഞ്ഞു ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറയാണ്. പിന്നീട് അവര് പറഞ്ഞു, അതെ എവിടെ എന്താ ഏതാന്നൊക്കെ ഞാൻ വഴിയെ പറയാന്ന് പറയാം, അഡ്വാൻസും കാര്യങ്ങളൊക്കെ ഇപ്പൊ വേണോന്ന് ചോദിക്കും. കല്യാണി പറഞ്ഞു അതൊന്നും വേണ്ട, അതൊക്കെ കിരണേട്ടൻ്റെ കയ്യിൽ കൊടുത്താൽ മതി, കിരണേട്ടനാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കണേന്ന് പറയണേ. ഇത് കേട്ടപ്പോ സ്റ്റെഫി പറഞ്ഞു, സാധാരണ എവിടെ ചെന്നാലും ആദ്യം അഡ്വാൻസ് ഒക്കെ മേടിക്കുമല്ലോ. അതെ ഇവിടെ അങ്ങനെയല്ല, കാരണം ഇവിടെ എല്ലാം പണിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രം അഡ്വാൻസും കാര്യങ്ങളൊക്കെ മേടിക്കാറുള്ളൂ. കാരണം മറ്റൊന്നുമല്ല, അതിനുമുമ്പ് ഇനി അവർക്ക് എന്തേലും ഇനിയിപ്പം ഇവിടെ തരണ്ടെന്ന് വല്ല ചോയ്സ് ഉണ്ടെങ്കിൽ അവർ ചിലപ്പോൾ മാറിപ്പോലോ. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ അഡ്വാൻസ് കാര്യങ്ങളൊന്നും മേടിക്കാറില്ല, തുടങ്ങിയതിന് ശേഷം മാത്രമുള്ളെന്ന് പറയണം. സ്റ്റെഫി പറഞ്ഞു, സാധാരണഗതിയിൽ എല്ലാവരും ചെയ്യുന്ന ആദ്യം അഡ്വാൻസ് മേടിക്കും, കാരണം എന്താന്ന് വെച്ചാല് പിന്നീട് അവർക്ക് ആ വർക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങനെ ആ ഭയമൊന്നുമില്ല, നമുക്ക് കിട്ടാനുള്ളതാണെങ്കിൽ നമുക്ക് കിട്ടും, പിന്നെ നമ്മുടെ വർക്ക് നല്ലതാണെങ്കിൽ വീണ്ടും വീണ്ടും നമുക്ക് വർക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും ഞങ്ങൾക്കൊരു ഭയമില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ സ്റ്റെഫി പറഞ്ഞു, അതെ ഞങ്ങൾ കുറെ അന്വേഷിച്ചു, അപ്പോഴാണ് മാഡത്തിന്റെ കമ്പനിയെ കുറിച്ചൊക്കെ ഞങ്ങൾക്ക് വിവരം കിട്ടിയത്. എന്താണെങ്കിലും ദേ അടുത്ത ദിവസം തന്നെ വർക്ക് തുടങ്ങണം, മാഡം വിളിച്ചാൽ മതി എന്നൊക്കെ പറയണം. അങ്ങനെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേന് സ്റ്റെഫിയോട് ചോദിച്ചു, അല്ല വിസിറ്റിംഗ് കാർഡ്? പിന്നീട് സ്റ്റെഫി വിസിറ്റിംഗ് കാർഡും മറ്റും കൊടുക്കണം, ശരി ആയിക്കോട്ടെ എന്ന് പറയണം. അങ്ങനെ സ്റ്റെഫി പുറത്തേക്ക് ഇറങ്ങി പോയി കഴിയുമ്പോൾ സെക്യൂരിറ്റിക്കാരനെടുത്തു, ഇവളെ കണ്ടിട്ട് ആകെപ്പാടൊരു വശപ്പശക് തോന്നുന്നുണ്ടല്ലോ, അത്ര ശരിയാന്ന് തോന്നില്ലോ എന്നൊരു ചിന്തയൊക്കെ സെക്യൂരിറ്റിക്കാരന്റെ മനസ്സിൽ ഉണ്ടാകുന്നുണ്ട്. ആ സമയത്ത് മനോഹർ സരുവിനെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആദ്യം അവര് ഒരു റെസ്റ്റോറന്റിലാണ് കയറുന്നത്. അങ്ങനെ റെസ്റ്റോറന്റിൽ കയറിയിട്ട് സനുവിനോട് പറഞ്ഞു, മോൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഓർഡർ ചെയ്തെന്ന് പറയണം. ഇത് കേട്ട് ഞാൻ സരു പറഞ്ഞു, ഏയ് എനിക്കതൊന്നും വേണ്ടാന്ന് പറയാം. അതെന്താ മോള് അങ്ങനെ പറഞ്ഞേ? നേരത്തെ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ മോൾക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കണമായിരുന്നു, പുറത്തെ ഫുഡായിരുന്നല്ലോ ഇഷ്ടം, വീട്ടിലത്തെ ഫുഡ് ഇഷ്ടമില്ലായിരുന്നല്ലോ എന്ന് പറയാം. അത് നേരത്തെ, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, വീട്ടിലത്തെ ഫുഡൊക്കെ ഞാൻ കഴിച്ചു തുടങ്ങിയെന്ന് പറയാണ്. പിന്നീട് സരയു മനസ്സിൽ പറഞ്ഞു, ഇനിയിപ്പോ വീട്ടിലത്തെ ഫുഡ് കഴിക്കാതിരിക്കാൻ പറ്റില്ല, കാരണം പുറത്തുനിന്ന് കഴിക്കാനുള്ള പണം എൻ്റെ ഇല്ലല്ലോ, എല്ലാം നീ കൊണ്ടേ നശിപ്പിച്ചില്ലേന്ന് ചോദിക്കുകയാണ്. നീ പോയി കഴിഞ്ഞാലും എനിക്ക് ജീവിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഈ സമയം മനോഹർ ചോദിച്ചു, അല്ല മോളു നീ എന്താ ആലോചിക്കണേന്ന് ചോദിക്കും. അല്ല ഞാൻ മോളെക്കുറിച്ചും അമ്മയെക്കുറിച്ചും. ഓ അതാണോ, അതേക്കുറിച്ചും ചിന്തിക്കണ്ടെന്നേ, എന്താണെങ്കിലും അവിടെ ചെന്ന് കുറച്ചാൾ കഴിയുമ്പത്തേനും അമ്മയെ നമുക്കും ഉണ്ടാന്ന് പറയണം. പിന്നെ നിന്റെ അച്ഛനെന്ന് പറയുന്ന രാഹുലിന്റെ കാര്യം, അയാൾ എന്താണ് ഞാൻ കൊണ്ടാൻ പോകുന്നില്ല, അയാളുടെ സ്വഭാവം എനിക്ക് തീരെ പിടിക്കത്തില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ സരി ഒന്നും അറിയത്തില്ലാത്ത മട്ടി പറഞ്ഞു, സാരമില്ല മനുവേട്ടാ, എന്താണെങ്കിലും അതിനെക്കുറിച്ച് ഓർത്തിട്ട് മനുവേട്ടൻ ടെൻഷൻ അടിക്കണ്ടെന്ന് പറയാം. എന്നാ മോള് കുടിക്കുക, ദേ സൂപ്പ് എത്തിയില്ലോ എന്ന് പറയണം. അങ്ങനെ സൂപ്പ് വാങ്ങി കുടിക്കുകയാണ് സരയു. ഈ സമയത്ത് സരയു മനോഹറിനെ പരിങ്ങി നോക്കി, നാളെ പോകുന്നതിന്റെ സന്തോഷത്തിലായിരിക്കുന്നത്, നിന്നെ ഞാൻ വിടാടാ അങ്ങ് പരലോകത്തേക്ക്, ഇനി ഇപ്പൊ നിനക്ക് അധികം ആയുസില്ല എന്നൊക്കെ മനസ്സിൽ പറഞ്ഞുകൊണ്ടാണ് സരയു ഇങ്ങനെ സൂപ്പ് കുടിക്കുന്നത് തന്നെ. ആ സമയത്ത് ജയിലില് രാഹുലും ഗംഗയും കൂടെ സംസാരിക്കുകയാണ്. ആ സമയത്ത് ഗംഗയോട് രാഹുൽ പറഞ്ഞു, അവൻ വിക്രം എന്താണെങ്കിലും പരോളിന് ഇറങ്ങുക, പരോളിന് ഇറക്കിക്കഴിഞ്ഞാൽ അവന് പുറത്തിറങ്ങി എന്താണെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കുമായിരിക്കും അല്ലേന്ന് ചോദിക്കാം. അത് കേട്ടപ്പോ ഗംഗാപ്രസാദ് പറഞ്ഞു, അവനല്ലേ, അവൻ ഉറപ്പായിട്ടും ചെയ്യും, എനിക്കറിയാം, എനിക്ക് ആ വിശ്വാസം ഉണ്ടെന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിക്രം അവരുടെ അടുത്തേക്ക് വരുവാണ്. വിക്രം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദ് പറഞ്ഞു, അറിയാലോ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചൊക്കെ എല്ലാം അറിയാം ഗംഗേട്ടാ, ആ കാര്യത്തിൽ പേടിക്കണ്ട, ഇനി എന്താണെങ്കിലും ഞാൻ പുറത്തിറങ്ങിയിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പോന്നേ, ദേ അവൾമാരെ തീർത്തിട്ടായിരിക്കും എന്ന് പറയണം. ഗംഗേട്ടന് സന്തോഷിക്കാം സമാധാനിക്കാന്ന് പറയണം. അത് കേട്ട് ഞാൻ ഗംഗാപ്രസാദ് പറഞ്ഞു, നിനക്കറിയാലോ, കാരണം ഞാൻ കുറെ കാലത്തെ എന്റെ കാത്തിരിപ്പാണ്, അതിന്റെ അവസാനം ഉണ്ടാവണമെന്ന് പറയണം. വിജയശ്രീലാളിതനായിട്ടാണ് ഞാൻ പോയിട്ട് തിരിച്ചു വരുന്നത്, പക്ഷെ ഇങ്ങോട്ടേക്ക് എന്നെ വിടുവോ അതോ ഇനിയിപ്പോ വിയ്യൂർക്ക് വിടുവോ എന്ന് അറിയത്തില്ല. കാരണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വന്നാൽ ഈ ജയിലിലേക്കല്ലോ വിടുന്നേ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗംഗാപ്രസാദ് പറഞ്ഞു, പേടിക്കണ്ട, പിന്നെ ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ എനിക്ക് ചെയ്യേണ്ടതായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനും അങ്ങോട്ടേക്ക് വന്നേക്കാം എന്നൊക്കെ പറയാണ്. പിന്നീട് വിക്രത്തിനോട് പറഞ്ഞു, ഓണമെല്ലാം വരാൻ പോകുന്നേ, ഓണത്തിന് നിന്നെ ആഘോഷിക്കുമെന്ന് ചോദിക്കും. ഓണമോ? ഈ തവണ ഓണം ആരെ കൊണ്ട് ഞാൻ ആഘോഷിപ്പിക്കില്ല, അതിനു വേണ്ടിയിട്ടല്ലേ ഈ വിക്രം ഇറങ്ങുന്നേ. വിക്രം ആരാ എന്താന്നൊക്കെ അവർ അറിയാൻ പോകുന്നുള്ളൂ എന്നൊക്കെ പറയാണ്. അങ്ങനെ എന്ത് ചെയ്യാണ് വിക്രം പിന്നീട് പരവളിന് ഇറങ്ങുവാണ്. ആ സമയത്ത് സരുവിനെയും കൊണ്ട് വീണ്ടും മനോഹർ നേരെ കടൽപ്പുറത്തേക്ക് വരുവാണ്. കടൽ തീരത്ത് വന്നിട്ട് പറഞ്ഞു, മോളു ദേ നമ്മൾ ആദ്യം സ്നേഹിച്ചിരുന്ന സമയത്ത് പോയ സ്ഥലങ്ങളിൽ കൂടെയൊക്കെ പോകണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ മോളുവിനെ കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറയാം. അത് കേട്ടപ്പോൾ സരയു പറഞ്ഞു, അതെന്താണ് നന്നായി മനുവേട്ട, മനുവേട്ട അങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉണ്ടായല്ലോ. അല്ല എന്താ മനുവേട്ട പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ തോന്നിയത്? അത് പിന്നെ ഇവിടുത്തെ ഈ ഹരിതാപവും പച്ചപ്പും ഒക്കെ നമുക്ക് എത്രയെന്ന് പറഞ്ഞ് മറക്കാൻ പറ്റുന്ന കാര്യമല്ലോ, ഇതൊക്കെ നമുക്ക് അമേരിക്കയിൽ ചെന്നാൽ കിട്ടുന്ന കാര്യമല്ലോ എന്ന് പറയാം. അത് കേട്ടപ്പോ സരയു പറഞ്ഞു, അത് ശരി തന്നെയാ, ഒരു കാര്യം ചെയ്താലോ, ഇച്ചിരി പച്ചപ്പൊക്കെ നമുക്ക് ചുരണ്ടി എടുത്തോണ്ട് പോയാലോ എന്ന് ചോദിക്കുക, ഒന്ന് കളിയാക്കി ചോദിക്കുക. അത് മനോഹറിന് മനസ്സിലായി. മനോഹർ പറഞ്ഞു, അതിനൊക്കെ മിടുക്ക നിന്റെ അച്ഛനാ. രണ്ട് പെൺകുട്ടികളുടെ ജീവിതമല്ലേ ഒരേപോലെ നശിപ്പിച്ച നിന്റെ അമ്മയുടെ പിന്നീട് ആ താരയെന്ന് പറയുന്ന സ്ത്രീയുടെ, എന്നിട്ട് യാതൊരു ഉളുപ്പുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയം സരയു മനസ്സിൽ പറഞ്ഞു, എന്റെ അച്ഛൻ രണ്ട് പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചിട്ടുള്ളൂ, പക്ഷെ നീയോ എത്ര പെൺകുട്ടികളുടെ ജീവിതമാണ് നശിപ്പിച്ചിരിക്കുന്നത്, എന്നിട്ട് വീണ്ടും വീണ്ടും കല്യാണം കഴിച്ചുകൊണ്ടിരിക്കുക. നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലടാ ദുഷ്ട, നീ വിചാരിക്കുക എനിക്ക് നിന്നോടൊപ്പമുള്ള ദിവസങ്ങൾ സന്തോഷമാണ്, പക്ഷേങ്കിൽ നിനക്കിട്ടുള്ള പണി ഞാൻ തരാൻ പോകുന്നുണ്ട്, നിന്നെ ഒരിടത്തേക്ക് ഞാൻ വിടത്തില്ലടാ, നിന്നെ അങ്ങ് പരലോകത്തേക്ക് ഞാൻ വിടത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ സരയു മനസ്സിൽ പറയാണ്. ആ സമയം മനോഹർ പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ഈ കടൽ കാണുമ്പോ എനിക്ക് ഭയമാന്ന് പറയാണ്. അതെന്താ? ഓ, ഈ കടല് ചാടി ചാവുന്നവരെയൊക്കെ സമ്മതിക്കണം അല്ലേ എനിക്ക്, അതെന്താ അവരുടെ ഒരു ധൈര്യമേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സരയു മനസ്സിൽ പറഞ്ഞു, എടാ ധൈര്യമല്ലടാ, ചില സമയത്ത് ഉണ്ടാകുന്ന ഒരു മൂടാണത്. കാരണം നിന്നെ പോലുള്ള ദുഷ്ടന്മാരെ ഇപ്പൊ തന്നെ കണ്ടില്ലേ എന്നെ വഞ്ചിച്ചോണ്ടിരിക്കുന്നത്. ഇതുപോലെ ഏതെങ്കിലും ഭർത്താക്കന്മാരെ ഭാര്യമാരെ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ അവര് ആ സമയത്തെ ഒരു തീരുമാനത്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതവരുടെ ഇത് ശക്തി കൊണ്ടോ ബുദ്ധി കൊണ്ടോ ഒന്നും അല്ല, അവരുടെ നിസ്സഹായാവസ്ഥ കൊണ്ട് അവരങ്ങനെ ചെയ്തു പോന്നെ. അത് നിനക്ക് മനസ്സിലാവുന്നില്ല, പക്ഷെ നിനക്ക് മനസ്സിലാവുന്ന ഒരു ദിവസം വരൂടാന്ന് പറയാണ്. പിന്നീട് സരി ചോദിച്ചു, അല്ല മനുവേട്ടന് കടലിൽ ചാടാൻ പേടിയുണ്ടോന്ന് ചോദിക്കുക. എനിക്ക് പേടിയുണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, മുമ്പായിരുന്നേ ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, എനിക്ക് നീയും മോളും ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ നിങ്ങളെ പിരിഞ്ഞിരിക്കാന്ന് പറഞ്ഞാൽ അതെനിക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റുന്ന കാര്യം പോലുമല്ല, അതുകൊണ്ടുള്ള ഭയം മാത്രമേ ഉള്ളൂ, നിങ്ങളില്ലാതെ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ സരയു ഇങ്ങനെ പല്ലിർമാണം, എടാ വലിയ വലിയ ദുഷ്ടത്തരങ്ങളെ കാണിച്ചിട്ട് നീ എത്ര കൂളായിട്ടാടാ സംസാരിക്കണേ എന്നൊക്കെ ഒരു ചിന്ത സരയുവിന്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. മനോഹറാണെ വാചാലനായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ആ സമയത്ത് പ്രകാശൻ വിക്രം പുറത്തു വരുന്നതും കാത്ത് നിൽക്കുകയാണ് ഒരു ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ. അങ്ങനെ കുറച്ചു നേരം കഴിയുമ്പോഴത്തേനും വിക്രം പുറത്തേക്ക് വന്നു. വിക്രം വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തോട് പറഞ്ഞു, എടാ മോനെ, അല്ല നിനക്കെന്താടാ ഒരു മാറ്റം ഇല്ലോന്ന് പറയണേ. എന്ത് മാറ്റം? നിനക്കൊരു മെലിച്ചിലും ഉണ്ടായിട്ടില്ല. ഓ, മെലിയാമായിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ, ഇവിടെ നല്ല ആഹാരമൊക്കെ എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നേന്ന് പറയണം. ആയിക്കോട്ടെ, അല്ല എന്നാ ബാ നമുക്ക് പോവാന്ന് പറയണം. എങ്ങോട്ട്? അല്ല എനിക്ക് രാഹുൽ ഒരു വീടെടുത്ത് തന്നിട്ടുണ്ടായിരുന്നു, തൽക്കാലത്തേക്ക് അങ്ങോട്ടേക്ക് പോവാന്ന് പറയണം. അത് കേട്ടപ്പോ വിക്രം പറഞ്ഞു, അതെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പെൺമക്കളും ആയിട്ട് ഭയങ്കര അടുപ്പത്തിലാന്ന് കേട്ടല്ലോ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പ്രകാശം പറഞ്ഞു, അത് പിന്നെ വേറൊന്നും കൊണ്ടല്ല, അവളുമാരെ ഞാൻ കൂടെ കൂടിയിരിക്കുന്നേ, അവളുമാർ എൻ്റെ ഒപ്പം വേണമെന്ന് എനിക്ക് തോന്നി. കാരണം അങ്ങനെ വന്നാലേ അവൾമാർക്കിട്ട് പണി കൊടുക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാന്ന് പറയണം. അതെ, ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ഞാൻ ഗംഗേട്ടനോടും രാഹുൽ സാറിനോടൊക്കെ ഇത് തന്നെ പറഞ്ഞത്. എന്താണെങ്കിലും എൻ്റെ അച്ഛൻ എന്നെ ഒറ്റില്ലെന്ന്, എന്നോടൊപ്പം നിൽക്കുമെന്ന് അവർക്കൊക്കെ ഭയങ്കര സംശയമായിരുന്നു പറയണം. പ്രകാശം പറഞ്ഞു, എനിക്ക് അങ്ങനെ നിന്നെ വിട്ടുകളയാൻ പറ്റുവാണോ മോനെ? നീ എൻ്റെ മോനല്ലേ, നീ ഇല്ലാതെ എനിക്കൊരു ജീവിതമുണ്ടോ? അതുകൊണ്ടല്ലേ ഞാൻ നിനക്ക് വേണ്ടി ഇവിടെ കാത്തിരുന്നെന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ശരി തന്നെ, പക്ഷെ രാഹുൽ സാറിനെ അകത്താക്കിയത് അച്ഛനാന്ന് പറയുന്ന കേട്ടല്ലോ. എൻ്റെ മോനെ അതൊക്കെ വെറുതെയാ, അങ്ങനൊന്നുമില്ല കാര്യങ്ങള്. അവൻ എന്ത് വെള്ളം പറഞ്ഞോട്ടെ, അതൊന്നും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എങ്കില് അവനില്ലാത്ത കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോഴാണ് എനിക്ക് സങ്കടം വരുന്നത് പറയാണ്. ഞാൻ അങ്ങനെയും ചെയ്തിട്ടില്ലടാ മോനെ, അങ്ങനെ ചെയ്യും ഞാൻ ചെയ്യുന്ന മോന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ ആ രാഹുൽ എന്താ ചെയ്തേ? അവന് കല്യാണം ഇല്ലാതാക്കുമെന്ന് പറഞ്ഞിട്ട് ആ ചന്ദ്രസേന്റെ രൂപയുടെ പിന്നാലെ പോയില്ലേ? അതൊക്കെയായിരുന്നു അവൻ ചെയ്യേണ്ടിയിരുന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതേ കൂടത്തിൽ നിന്നിട്ട് എന്നെ ഒറ്റാനങ്ങനെ ശ്രമിച്ചാണ്ടല്ലോ ഞാൻ വെറുതെ വിടത്തില്ല എന്ന് പറയണം. പ്രകാശം പറഞ്ഞു, ഏയ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല, മോൻ വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പ്രകാശം നടക്കുവാണ്. വിക്രം പുറകെ നടക്കുവാണ്. കാരണം വിക്രത്തിന് മുന്നിൽ വല്ലാത്തൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. കാരണം അച്ഛൻ തന്നെ ഒറ്റ കൊടുക്കുമെന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. പിന്നെ നോക്കിക്കഴിഞ്ഞപ്പം അച്ഛൻ ചിലപ്പോൾ അച്ഛൻ്റെ വയ്യായ കൊണ്ടായിരിക്കും, വേറെ നിവൃത്തി ഇല്ലാത്തതുകൊണ്ടായിരിക്കും അവരുമായിട്ട് സെറ്റായത്. അവരെ പൂട്ടാനായിട്ട് വേറെ മാർഗം അച്ഛൻ്റെ മനസ്സിലുണ്ടായിരുന്നായിരിക്കില്ല, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ വിക്രം മനസ്സിൽ കണക്ക് കൂട്ടുവാണ്. പിന്നാലെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.